പ്യാരി ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഹോം അപ്ലയൻസസ് ഗിഫ്റ്റ്സ് ആർട്സ് ക്രാഫ്റ്റ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് വെഹിക്കിൾസ് എഡ്യൂക്കേഷണൽ ബാഗ്സ് ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നിർമ്മിച്ച് നൽകുന്നു ബസാർ ഹോൾസെയിൽ ആൻഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു കേരളനാടിന് അപമാനമായ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾ ചൂവിലൊണ്ട് അടിച്ച് പുറത്താക്കുമെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി വി എം സുരേന്ദ്രൻ പറഞ്ഞു ബി ജെ പി കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനു വെള്ളറക്കാട് അധ്യക്ഷനായി ബി ജെ പി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് എയ്യാൽ സുഭാഷ് ആദൂർ അഭിലാഷ് കടങ്ങോട് ധനീഷ് എം വിനു ഇടുക്കാട്ട് മിഥുൻ എയ്യാൽ നൌഷാ തെക്കുമുറി തുടങ്ങിയവരും പ്രകടനത്തിന് നേതൃത്വം നൽകി വെള്ളരക്കാട് മനപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പന്നിത്തടം സെന്ററിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചുകൊണ്ട് സമാപിച്ചു വി സി വി ന്യൂസ്